പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉറ്റുനോക്കുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് വയനാടായിരിക്കും. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ മൂലം എത്രയോ ആളുകളാണ് ജീവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. എത്രയോ ആളുകൾക്കാണ് അവരുടെ ജീവനും ജീവിതവും ഇല്ലാതായിരിക്കുന്നത്. നാം എല്ലാവരും ന്യൂസിലൂടെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ട് ഓരോ ന്യൂസുകളും ഓരോ കാര്യങ്ങളും നാം അറിയുമ്പോൾ. ഇന്ന് അവർക്ക് സംഭവിച്ചത് നാളെ നമുക്ക് സംഭവിച്ചുകൂടാ എന്നില്ല. കാരണം പ്രകൃതിയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷം ചെല്ലും തോറും. പണ്ടുകാലത്ത് ഇതുപോലെ മഴയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്രയധികം ഉരുൾപൊട്ടലുകളോ വെള്ളപ്പൊക്കമോ ഒന്നും നമ്മുടെ നാടിനെ ബാധിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന് നാം ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. ആ ദുരന്ത മുഖത്ത് നിന്ന് ഞാൻ കുറച്ച് വീഡിയോകൾ ശേഖരിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് ഇവിടെ കാണിച്ചു തരാം.
കുറ്റവരുമില്ലവരാരുമില്ല. ഞങ്ങളെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. നമ്മൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ നന്നാ പണിക്ക് പോയിരിക്കുന്നവരാണ്. അവർ എത്രയും പ്രയാസപ്പെടുത്തുന്ന എന്തിനു വേണ്ടി ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിന് നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരും, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലും എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ആരോട് ഞങ്ങൾ പറയുന്നത്? എന്റെ സ്നേഹിതന്മാരും എല്ലാവരും ഇതിന്റെ മണ്ണിനടിയിലാണ്. അറിയോ? ഇതൊക്കെ ആരോട് നമ്മൾ സങ്കടം പറയും? ഉറ്റവരും ഉടവരും എല്ലാവരും പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് ജീവിക്കുന്നത്? ദൈവം ഞങ്ങളെ കൂടി കൊണ്ടുപോയി കൂടെ ഇതിനെന്തിനാണ് ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
2019 ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള പ്രദേശമാണ് ചൂരൽമല. അവിടെ കൂടുതലായി താമസിച്ചിരുന്നത് ഈ എസ്റ്റേറ്റ് തൊഴിലാളികളാണ്. എസ്റ്റേറ്റ് ഏറ്റെടുത്തിട്ടുള്ള, അതായത് തേയില എസ്റ്റേറ്റ് ഏറ്റെടുത്തുള്ള പ്രദേശമായിരുന്നു അത്. ഈ പുഴയുടെ ഇരുവശവുമുള്ള ആളുകളാണ് ദുരന്തത്തിൽ അകപ്പെട്ടത്. ഇന്നലെ അർദ്ധരാത്രി അല്ലെങ്കിൽ ഇന്ന് പുലർച്ചയോടെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ പുഴ ഗതി മാറി ഒഴുകുന്ന സാഹചര്യമുണ്ടായി. ഒരൊറ്റ രാത്രി കൊണ്ട് ചൂരൽമല അങ്ങാടി ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. എന്താണ് സംഭവിക്കുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ല. ഇരുട്ടായിരുന്നു. അവർ എണീറ്റ് നോക്കുമ്പോൾ, ഞെട്ടി ഉണരുമ്പോൾ പലരും വെള്ളത്തിനടിയിലും ചെളിയിലെ അടിയിലും പൂണ്ടുകിടക്കുകയായിരുന്നു. അവിടുന്ന് ഒരു സ്ത്രീ വിളിച്ചു കരഞ്ഞത്, എന്റെ ഭർത്താവും മകളും ഈ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്, ആരെങ്കിലും ഒന്ന് ഓടി വന്ന് ഇവരെ ഒന്ന് രക്ഷിക്കണേ എന്നതായിരുന്നു. അത്രത്തോളം ദാരുണമായ ഒരു ദുരന്തമാണ് കേരളം ഇപ്പോൾ വയനാട്ടിൽ ഈ രണ്ട് പ്രദേശങ്ങളിലും കാണുന്നത്.
ഫ്രണ്ട് കടയാണ്. കടൻ്റെ ഷട്ടറൊക്കെ തകർത്തിട്ട് അതിലും മരങ്ങളും പിന്നെ ഈ കല്ലുകളും ഏതൊക്കെ വീട്ടിലെ പാത്രങ്ങൾ മുതലെല്ലാം വീട്ടിലേക്ക് അടിച്ച് അതിലും വന്ന് ഫ്രണ്ട് ഗ്രിഡിലൊക്കെ തകർത്തതിലും വന്നു. അതിൽ ഞാൻ വീണു, ഭാര്യയും വീണു. വീണിട്ട് എനിക്ക് ഈ ഒരു കൈ മേൽക്കൊരു പിടുത്തം കിട്ടി. മേലെ മൊത്തം കല്ലും മണ്ണൊക്കെ വന്നു ഒക്കെ അങ്ങനെ പിടിച്ചങ്ങനെ കിട്ടി ഒച്ചപ്പാടുണ്ടാക്കി. മക്കളും മേലെ രണ്ടാൾ കിടക്കണ്ടായിരുന്നു. അവരും താഴേക്ക് ഇറങ്ങി വന്നു. അവരോട് വിളിച്ചു. ഒരാൾക്ക് വേറെ ആക്സിഡൻ്റ് ആയിട്ട് കൈയൊക്കെ പറ്റ തകർന്ന് കിടക്കുക.
അപ്പോൾ അവനും വന്നിട്ട് കൂടി വലിച്ച് മേലേക്ക് കയറ്റി ഭാര്യനെ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ റോട്ടിക്ക് കിടക്കാൻ കഴിയുന്നില്ല, കാരണം റോഡ് മൊത്തം ചെളികളാണ്. ഒരു മുടിപ്പിനും കാരണം വായിലും ഒക്കെ ചെളി കയറി, കണ്ണിലൊക്കെ ചെളി കയറി. അങ്ങനെ നോക്കുമ്പോൾ ഭാര്യനെ ഒരു ചെറിയ കുട്ടീനെയും കാണാനില്ല. കുട്ടീനൊരു ഒരു കിലോമീറ്റർ ദൂരം നിന്ന് ആരോ കിട്ടിയിട്ട് കൊണ്ടുവന്നു.
എൻ്റെ മകള് ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞാൻ അറിയുന്നില്ല. എല്ലാ രസക്കാരും എവിടെ ഉണ്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവരൊന്ന് കൈസിലാക്കി വിടണം. എൻ്റെ മോളെ വീട് എവിടെയെങ്കിലും അറിയില്ല, ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വയനാട് മുണ്ടക്കയം ചൂരൽമല ഭാഗത്ത് ഇന്നലെ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൻ നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ കുറേ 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 പേര് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക.
ഭയങ്കര സൗണ്ട് കേട്ടു രാത്രി 2 മണിയാകുമ്പോ. അപ്പൊ അച്ഛനും മോനും എണീറ്റ് താഴോട്ട് പോയി. എന്താ അവിടുത്തെ സ്ഥിതിഗതികൾ അറിയാമെന്ന് പോയപ്പോ അവന്റെ പിന്നാലെ ഞാനും എൻ്റെ കൂട്ടുകാരത്തിയും കൂടെ പോയി. അപ്പൊ ഭയങ്കര വെള്ളം. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. വന്നിട്ട് അച്ഛനും മോനും കാണാനില്ല. അപ്പൊ ഞാൻ വിളിച്ചു നോക്കി, നിങ്ങൾ എവിടെ വെച്ചപ്പോ ഞാൻ താഴെ വീട്ടിലുണ്ട്, അവിടുത്തെ വീടുകളൊക്കെ പോയിരിക്കണേന്ന് പറഞ്ഞു. പിന്നെ അവര് തിരിച്ച് വീട്ടിലേക്ക് വന്ന ശേഷം അടുത്ത വീട്ടിൽ നിന്ന് കുട്ടികളും പിള്ളേരും കരഞ്ഞു ആർത്ത് വരുന്നു നമ്മളെ വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും കയറ്റി നമ്മളെ വീട്ടിലിരുത്തി ഞങ്ങളെ നിന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. 5, 5:30 ആകുമ്പോ പിന്നെ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ എടുക്കേണ്ട റേഷൻ കാർഡോ ഡ്രസ്സ് എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ വരി എന്ന് പറഞ്ഞ് അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ 6 മണിക്ക് രക്ഷാപ്രവർത്തകർ വന്നു. കാട്ടുകൂടെ മോനെ, ചെറിയ മക്കളും ഗർഭിണികളും പൈതങ്ങളും എടുത്ത് ഞങ്ങൾ കാട്ടുകൂടെ വന്നു. വന്ന് ജീപ്പിൽ കയറ്റി ഞങ്ങൾ അവിടെ കൊണ്ടിറക്കി.
പ്രകൃതി ദുരന്തത്തിൽ കണ്ണീർ നാടായി ഒരിക്കൽ കൂടി വയനാട്. ഇപ്പോൾ ദുരന്തമുണ്ടായ ചൂരൽമലയും മുണ്ടക്കൈയും മുൻപ് ദുരന്തമുണ്ടായ പുത്തുമലയും കവളപ്പാറയുമെല്ലാം വയനാടിലെ മേപ്പാടി കുന്നിൻ മേഖലയാണ്. കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി പറയുന്നത് 40% മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതാണ് ഈ മേഖല. 2019 പുത്തുമലയിൽ മണ്ണിടിച്ചിലിന് കാരണമായത് സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണിനടിയിൽ തുരങ്കങ്ങൾ രൂപപ്പെട്ട് കളിമണ്ണും പാറക്കഷ്ണങ്ങളും ഒഴുകി മാറുമ്പോൾ ഒരു വലിയ മല തന്നെ ഇടിഞ്ഞു വീഴുകയും വലിയ ദുരന്തങ്ങൾക്ക് ഇത് കാരണമാവുകയും ചെയ്യുന്നു. പുത്തുമലയ്ക്കടുത്തുള്ള മുണ്ടക്കൈ, ചൂരൽമല ദുരന്തത്തിന് പിന്നിലും സോയിൽ പൈപ്പിംഗ് എന്ന കുഴലീകൃത മണ്ണൊലിപ്പ് കാരണമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. കാലാവസ്ഥാ വ്യതിയാനവും മേഘവിസ്ഫോടനവുമെല്ലാം ഇതിന് ആക്കം കൂട്ടുന്നു.
പ്രിയപ്പെട്ടവരുടെ വേർപാട് സഹിക്ക വയ്യാതെ നെഞ്ചു പിളരുന്ന വേദനയുമായി സംസാരിക്കുന്ന കുറച്ചുപേരെ നാം ഈ വീഡിയോയിലൂടെ കണ്ടു. രാത്രിയിൽ ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ച് സന്തോഷത്തോടെ ഉറങ്ങാൻ പോയവരാണ് ഇവരിൽ പലരും. ഇന്ന് ആ ഉറങ്ങാൻ കിടന്നവരിൽ പകുതിയിൽ കൂടുതൽ പേരും ഇന്ന് ജീവനോടെ ഇല്ല. എത്രയോ പേരാണ് മണ്ണിനടിയിലും വെള്ളത്തിലുമൊക്കെ ഒലിച്ചു പോയിരിക്കുന്നത്. ഭയങ്കര വേദനയുണ്ട് ഈ ഒരു കാഴ്ചകളും ആ ഒരു ദുരന്ത ഭൂമിയും നമ്മൾ കാണുമ്പോൾ. നാം എല്ലാവരും ചിന്തിക്കണം, പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതി എല്ലാം ക്ഷമിച്ച് സഹിച്ച് ഒരു സമയം വരെയും നോക്കിയും കണ്ടും നിൽക്കും. പ്രകൃതി ഒരു നാൾ മനുഷ്യരോട് പോരാടാനായി ഇതുപോലെ നമ്മളിലേക്ക് പാഞ്ഞടുക്കും. അതൊരിക്കലും മനുഷ്യനാൽ തടുക്കാൻ പറ്റുകയില്ല. മനുഷ്യർ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. പ്രകൃതിയെ നാം സ്നേഹിക്കുക, പ്രകൃതി നമ്മെയും സ്നേഹിക്കും. എനിക്ക് ഈ ദുരന്ത ഭൂമിയെ നോക്കി പ്രത്യേകിച്ചൊന്നും തന്നെ പറയാൻ തോന്നുന്നില്ല. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ.